നടുക്കുന്ന സംഭവവികാസങ്ങളാണ് ഡൽഹിയിൽ അരങ്ങേറുന്നത്. കെജ്രിവാളിനെ ജയിലിലേക്ക് പറഞ്ഞയച്ച് BJP അവരുടെ പണി തുടങ്ങിയിരിക്കുകയാണ്. കാരണം കെജ്രിവാൾ ഡൽഹിയുടെ മണ്ണിൽ തല ഉയർത്തി നെഞ്ചും വിടർത്തി നിൽക്കുന്നുണ്ട് എങ്കിൽ അവർക്കൊന്ന് തൊടാൻ പോയിട്ട് പാർട്ടിക്കകത്ത് കയറിയിട്ട് ഒരു കളി കളിക്കുക എന്നുള്ളത് അസാധ്യമെന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് കെജ്രിവാളിനെ പിടിച്ച് ജയിലിലാക്കിയത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആം ആദ്മി പാർട്ടിക്കകത്ത് കയറിയിട്ട് ഒരു കളി കളിക്കണമെന്നുള്ളത് BJPയുടെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും ആം ആദ്മി പാർട്ടിക്കകത്ത് നിന്ന് ചാക്കിട്ട് പിടിക്കണം. അതവര് നല്ല രീതിയിൽ ഇപ്പോൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു കൊടും ചതി. കെജ്രിവാളിനെ ജയിലിലേക്ക് പറഞ്ഞയച്ച് BJPയും കൂട്ടരും ചെയ്യുന്ന കൊടും ചതിയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്ക് ഒരു വാർത്ത കാണാതെ കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി. ജലന്ധർ സിറ്റിംഗ് എംപിയും ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ സുശീൽ കുമാർ റിങ്കു ബിജെപിയിൽ ചേർന്നു. ആം ആദ്മി പാർട്ടിയുടെ ഏക ലോക്സഭാംഗമാണ് Sushil Kumar Rinku. Jalandhar west MLA Sheetal അങ്കുറലും ബിജെപിയിൽ ചേർന്നു. PR Aravind ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. അരവിന്ദ്, കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെയുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധിയാണോ ഇപ്പോൾ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കിനു പിന്നിൽ?
ദിവ്യ, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിൽ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവരുടെ ഒരേ ഒരു ലോക്സഭാ അംഗമാണ് ഇപ്പോൾ പാർട്ടി വിട്ടുകൊണ്ട് BJPയിൽ ചേർന്നിരിക്കുന്നത്. പ്രധാനമായും ആം ആദ്മി പാർട്ടിയുടെ ജലന്ധർ MP ആയ സുശീൽ കുമാർ റിങ്കു ആണ്
അതായത് ഈ സുശീൽ കുമാർ റിങ്കു എന്ന് പറയുന്നത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്ക് ലഭിച്ച ഏക സീറ്റാണ്. ഏക ആം ആദ്മി പാർട്ടിയുടെ MP ആണ് പഞ്ചാബിലെ. ആ MP ആണ് BJP ചാക്കിലാക്കിയിട്ടുള്ളത്. ഡൽഹിയിൽ വെച്ച് BJPയുടെ അംഗത്വം കേന്ദ്രമന്ത്രി നൽകുകയും ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വല്ലാത്ത ചതിയാണ്, കൊടും ചതിയാണ്. നേതാവിനെ ജയിലിൽ അടച്ചിട്ട് ദാ നേതാവകത്താണുള്ളത്, നിങ്ങളുടെ പാർട്ടിയുടെ നേതാവകത്താണുള്ളത്. പിന്നെ നിങ്ങളെ അകത്താക്കാൻ വലിയ പണിയുണ്ടോ? നിങ്ങളുടെ അധ്യക്ഷനെ അകത്താക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് എന്ത് പണി? മനീഷ് സിസോദിയ അറസ്റ്റ് ചെയ്തില്ലേ? കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തില്ലേ? പിന്നെ എന്ത് പണി? ഇത് ചോദിച്ചിട്ടുണ്ടാകാം, പേടിച്ചിട്ടുണ്ടാകാം.
ഇപ്പോൾ BJP അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. റിങ്കുവിന് പുറമെ ആം ആദ്മി പാർട്ടി MLAയും BJPയിൽ ചേർന്നിട്ടുണ്ട്. ജലന്ധർ വെസ്റ്റ് MP ആയ ശീതൽ അങ്കൂറാണ് BJPയിൽ ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസിന്റെ MP പഞ്ചാബിൽ നിന്ന് BJPയിൽ ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ MP-മാരുടെ ഒരു കൊഴിഞ്ഞുപോക്ക് ഇപ്പോൾ തുടരുന്നൊരു സാഹചര്യമുണ്ട്. പ്രധാനമായും ഇപ്പോൾ BJPയിൽ ചേർന്നതിന് ശേഷം റിങ്കു വ്യക്തമാക്കിയത് ഇത്തരത്തിൽ BJPയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട് തന്റെ പ്രവർത്തനങ്ങൾ അത്ര സുതാര്യമായിരുന്നില്ല. ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കുവാൻ ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട് സാധിച്ചില്ലെന്നും നരേന്ദ്രമോദിയുടെയും അതുപോലെ തന്നെ അമിത്ഷായുടെ പ്രവർത്തനങ്ങളിൽ താൻ ആകൃഷ്ടനുമായി എന്നാണ് ഇപ്പോൾ റിങ്കു വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം പ്രധാനമായും വലിയ രീതിയിലുള്ള തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ആം ആദ്മി ഇതിനോടകം തന്നെ റിങ്കുവിനെ ജലന്ധറിൽ നിന്ന് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ സിറ്റിംഗ് MP ആയ സാഹചര്യത്തിൽ ജലന്ധറിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായ റിങ്കു തന്നെ എത്തുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിലും ഇരട്ട പ്രഹരമാണ് ഇപ്പോൾ പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായത്.
കാര്യം ആലോചിക്കുക, ഈ പറയപ്പെടുന്ന ഈ റിങ്കുവിനെ ഓൾറെഡി ആം ആദ്മി പാർട്ടി പഞ്ചാബിലെ ജലന്ധറിൽ സ്ഥാനാർത്ഥിയാക്കി വെച്ചിട്ടുള്ളതാണ്. ജലന്ധർ വെസ്റ്റിൽ നിന്ന് ശീതൽ അങ്കുറൽ എന്ന് പറയുന്ന ഒരു MLA കൂടി പോയിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ വേണ്ടി ഒരു സീറ്റ് കൊടുത്ത ആളുകളൊക്കെ തന്നെയാണ്. അപ്പൊ സീറ്റല്ല ഇവരുടെ വിഷയം, കാരണം ആ സീറ്റിൽ നിന്നായി ഇവർ ജയിക്കുകയും ചെയ്യും. സീറ്റല്ല വിഷയം, പിന്നെന്താ വിഷയം? കേസാണ് വിഷയം. ഭയപ്പെടുത്തൽ തന്നെയാണ് വിഷയം. അതായത് സാമ്പത്തികമായിട്ട് ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് അവരെ മുൾമുനയിൽ നിർത്തി അവരെ ഭീഷണിപ്പെടുത്തി പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് പാർട്ടിയെ ബൂസ്റ്റ് ചെയ്തെടുക്കുന്ന ഒരു പരിപാടി BJP ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കുക, കെജ്രിവാൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത് സാധ്യമാകുമായിരുന്നു. ഞാൻ പറയും 90% സാധ്യമാകുമായിരുന്നില്ല. കാരണം കെജ്രിവാൾ അതിശക്തനും ബുദ്ധിമാനും കൂടിയാണ്. അയാൾക്കറിയാം എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത്. അതിനുദാഹരണമാണല്ലോ ഇന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വി ഇഡിക്കൊരു നോട്ടീസ് അദ്ദേഹമാണ് കെജ്രിവാളിന് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരായിട്ടുള്ളത്. ഇന്ന് കോടതി കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇഡിക്കൊരു നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതായത് കൃത്യമായിട്ടുള്ള നിയമ പോരാട്ടം കെജ്രിവാളും അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ സംഘം നടത്തുന്നതിനിടയിൽ പോലും BJP ഒരു കളി കളിക്കുകയാണ്. നോക്കൂ, ഒരു സുരക്ഷിതത്വവും ആം ആദ്മി പാർട്ടിയിൽ ഇല്ല എന്നവർ ഉറപ്പിച്ചു പറയാം. നാളുകളിൽ ഇന്ന് ഏത് പാർട്ടിക്കും സംഭവിക്കാം, ഏതൊരാൾക്കും സംഭവിക്കാം, എന്ത് വേണമെങ്കിലുമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ രാജ്യത്ത് സത്യത്തോടൊപ്പം നീതിയോടൊപ്പം നിൽക്കുന്ന എല്ലാവരെയും പൂട്ടി BJPയിലേക്ക് ചേക്കേറാൻ, BJPയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു നീക്കം നടത്തുന്നു. കാരണം BJPയുടെ ലക്ഷ്യം എന്താണ്? 400 സീറ്റ് എന്ന് പറയുന്ന ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? കേവലം BJPയുടെ നിലവിലുള്ള MP മാരും നിലവിൽ കുറച്ച് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചാൽ പോരാ. ഈ 400 സീറ്റ് എന്ന് പറയുന്ന കൗണ്ടിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിലവിൽ ലഭിക്കാൻ സാധ്യതയുള്ള, അതായത് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി നിന്നിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥി എങ്ങനെ ചാക്കിലാക്കാം, എന്താണ് അയാൾക്കുള്ള ന്യൂനത, അതിൽ കയറി പിടിച്ച് ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി അവരുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാക്കി മാറ്റുക. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്, പച്ചയായ ഒരു സത്യമാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയങ്ങളിൽ രണ്ട് മുഖ്യമന്ത്രിമാർ, സോറന്റെ അവസ്ഥ എന്താണ്, കെജ്രിവാളിന്റെ അവസ്ഥ എന്താണ്? മുഖ്യമന്ത്രിമാരാണ് രണ്ട് സംസ്ഥാനത്ത് ജയിലിലാണുള്ളത്. എത്ര ദയനീയമായ ഒരു അന്തരീക്ഷമാണ്, ദയനീയമായ ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളോടൊപ്പം നിൽക്കുകയും പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യത്തിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാർക്ക് കൈയടിക്കേണ്ടതുണ്ട്. കാരണം അത്രയും ഭീകരമായ ഒരു സാഹചര്യമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കെജ്രിവാളിനെ അകത്താക്കിയത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
കെജ്രിവാൾ അകത്ത് പോയില്ല എങ്കിൽ ഇതൊന്നും നടക്കില്ല എന്നുള്ള വ്യക്തമായ ബോധ്യം BJPക്കുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് നോക്കുക, ഹൈക്കോടതിയിൽ നിന്ന് അറസ്റ്റ് തടയില്ല എന്ന് പറയുന്ന ഒരു ഉത്തരവ് വന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഒരു മുഖ്യമന്ത്രിയെ പിടിച്ചു കൊണ്ടുപോകാൻ അന്വേഷണ സംഘം തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ കൃത്യമായൊരു പ്ലാനിംഗ് ഉണ്ടായിട്ടുണ്ടാകും. കാരണം EDയുടെ കേസ് എന്ന് പറയുന്നത് അത്ര നിസ്സാര കേസല്ല. അതിലേറ്റവും ചുരുങ്ങിയത് 1.5 വർഷക്കാലം കിടക്കും. ഇപ്പോ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പ് സമയത്ത് കെജ്രിവാളിനെ കിട്ടുമോ എന്നുള്ളതാണ്. കാരണം ആകെ ഒരു മാസമേ ഉള്ളൂ. ഈ ഒരു മാസത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? കെജ്രിവാളിനെ കിട്ടുമോ? കെജ്രിവാളിനെ തെരഞ്ഞെടുപ്പ് സമയത്ത് ആം ആദ്മി പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് വേളകളിൽ ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോ കെജ്രിവാളിന്റെ ജനകീയത BJPക്ക് നന്നായിട്ട് അറിയാം. എത്രത്തോളം ജനകീയത കെജ്രിവാളിനുണ്ട്, കെജ്രിവാളിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ വ്യക്തമായ ധാരണ BJPക്കുണ്ട്. പിന്നെ കെജ്രിവാൾ പോയിട്ട് ചില മണ്ഡലങ്ങളിൽ നിന്നാൽ തന്നെ ജയിച്ചു. കാരണം അത്രമേൽ സ്വാധീനമുണ്ട് ഡൽഹിയിലും പഞ്ചാബിലും കെജ്രിവാൾ. നിലവിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായപ്പോൾ ശക്തി ഒന്നുകൂടി വർദ്ധിച്ചു. കാരണം കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു ചേർന്നാൽ തന്നെ ഈ ഒഴുകിപ്പോകുന്ന വോട്ടുകളിൽ ഒരു തീരുമാനമായി. കാരണം കൃത്യമായിട്ട് കോൺഗ്രസിന്റെയും ആം ആദ്മിയുടെയും പെട്ടിയിൽ, ഇന്ത്യ മുന്നണിയുടെ പെട്ടിയിൽ വന്ന വോട്ട് വീഴും. ഇത് വല്ലാത്ത രീതിയിൽ അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം മുന്നണിയുടെ പേര് ഇന്ത്യ, കൂട്ടത്തിൽ എല്ലാവരും ഒന്നിച്ചു ചേർന്നിരിക്കുന്നു എന്നുള്ളത് BJPയുടെ എല്ലാ സ്വപ്നങ്ങളെയും തകർക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. ഇപ്പോഴും BJPക്ക് വേണ്ടി, BJPക്ക് അനുകൂലമായിട്ടാണ് സർവേകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായി ഇന്ത്യ മുന്നണിയിലേക്ക് കടന്നു വരുന്ന വോട്ടുകളൊക്കെ കൃത്യമായി ലഭിക്കേണ്ട രീതിയിൽ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാ കണക്കുകൂട്ടലുകളും കടന്നു പോകും. ഇപ്പോൾ തന്നെ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് അടങ്ങുന്ന മഹാവികാസ് അഗാദി അവർ വ്യക്തമായിട്ടുള്ള ഒരു മുന്നേറ്റമുണ്ടാക്കുമെന്നുള്ള സർവേകളുണ്ട്. ബീഹാറിലും മുന്നേറ്റമുണ്ടാക്കും, കർണാടകയിലും മുന്നേറ്റമുണ്ടാക്കുമെന്നുള്ള സർവേകൾ ഉണ്ടാകുമ്പോൾ ഇവിടെയൊക്കെ കൃത്യമായിട്ട് കിട്ടേണ്ടതുപോലെ കിട്ടേണ്ട സീറ്റ് ഇന്ത്യ മുന്നണിക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു ഇവർ. എന്തായാലും കെജ്രിവാൾ അകത്ത് കിടന്നതോടുകൂടി BJP അവരുടെ പണി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇത് ജനാധിപത്യത്തെ കൊല്ലുന്നതിന് സമം എന്ന് നമുക്ക് പറയാനാകും. News desk Public Kerala.